ഇപ്പം നിങ്ങളുടെയൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് ആയിട്ടുള്ളതും ഫാമിലിയിലുള്ള ആളുകളൊക്കെ യു കെയിൽ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. അവർ പല ആളുകളും വർക്ക് ചെയ്യുന്നത് കെയർ സെക്ടറിലുമായിരിക്കും. ഇപ്പം കെയർ ഹോമിലെ അസിസ്റ്റൻസ് ആയിട്ട്, അതേപോലെ തന്നെ സീനിയർ കെയറായിട്ട് ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാവും ഇവരിൽ മജോറിറ്റി ഓഫ് ആൾക്കാരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ആളുകൾ കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുമ്പം തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്ന പല ന്യൂസുകളും അത്ര മുന്നോട്ടുള്ള ഭാവിയെ അത്ര ശോഭനമാക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. യു കെയിൽ പലതരത്തിലുള്ള വിസ നിയമങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ പി ആർ നിയമങ്ങളിൽ അല്ലെങ്കിൽ പി ആർ കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള പല പുതിയ ഡിസിഷൻസ് എടുക്കാനുള്ള കൺസൾട്ടേഷൻസ് നടപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുമ്പുള്ള വീഡിയോസിനകത്ത് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിളിംഗ് ആയിട്ട് കടന്നു പോകുന്നത് ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള പല ആളുകളും വർക്ക് ചെയ്യുന്ന ഈ കെയർ സെക്ടറിലുള്ള ആളുകളെ തന്നെയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്ക് പറയുന്നത് ഏകദേശം മുപ്പത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾ ഇപ്പം നിലവിൽ കെയർ ഹോമിൽ അവരുടെ ജോലി നഷ്ടപ്പെട്ട് വളരെ മോശം ഒരവസ്ഥയിലൂടെ യു കെയിൽ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അവരുടെയൊക്കെ അവസ്ഥ ഇനി മുന്നോട്ടുള്ള ഭാവി എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ ഒരു ആളുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിലും പലപ്പോഴും നടക്കുന്ന കാര്യമാണ്. പക്ഷേ അവർക്ക് മറ്റൊരു സ്ഥലത്ത് അവർക്ക് ആ മേഖലയിൽ തന്നെ ഒരു ജോലി കിട്ടുന്നിടത്താണ് അത് നോർമലായിട്ടും കടന്നു പോകുന്നത്. പക്ഷേ പല സാഹചര്യങ്ങളിലും ഇപ്പോൾ യു കെയിലുള്ള അവസ്ഥ വെച്ചിട്ട് പലർക്കും അങ്ങനെ ജോലി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നൂറ് പേര് എടുത്തു കഴിഞ്ഞാൽ നൂറ് പേർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ അതിനകത്ത് മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് പുതിയൊരു സ്പോൺസർഷിപ്പ് അല്ലെങ്കിൽ ഒരു സ്പോൺസറിനെ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ കിട്ടി അവർക്കൊരു സ്പോൺസർഷിപ്പ് കിട്ടി അവരുടെ വിസ വീണ്ടും റിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്നുള്ളതാണ്. അപ്പം ഇതിനെന്താണ് ഒരു പരിഹാരം, എങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമുക്കിനി ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇപ്പോഴും നമ്മുടെ ചാനലിൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ ചാനൽ നിങ്ങളെ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ ചില ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിച്ചുകൊള്ളും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ, സജഷൻസ്, അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. മാക്സിമം നിങ്ങളുടെ ഡൗട്ട്സൊക്കെ നമ്മൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതി അല്ലെങ്കിൽ ഒരു നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒപ്പീനിയൻ നമ്മൾ കമൻറ്റ് ബോക്സ് വഴി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പം നമുക്കധികം വലിച്ചു കിട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് തന്നെ പോകാം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഏകദേശം മുപ്പത്തി ഒൻപതിനായിരം അല്ലെങ്കിൽ അതിലധികം ആളുകളുടെ ജോലി ഇപ്പം ഏകദേശം അവർ ഈ ഒരു ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഈ മുപ്പത്തി ഒൻപതിനായിരം പേരുടെയും ജോലി നഷ്ടപ്പെട്ടത് യു കെയുടെ വിസ പ്രശ്നങ്ങൾ കൊണ്ടാണോ? അല്ല, ഇതിനകത്തെ യഥാർത്ഥ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെയർ ഹോം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കറിയാം, കെയർ ഹോം മേഖലകളിൽ പലപ്പോഴും പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈവൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ യു കെയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ പോയി ജോലി ചെയ്യുന്ന കെയർ മേഖലകളിലാണ് മജോറിറ്റി ഓഫ് ആൾക്കാരും. അപ്പോൾ എല്ലാ ആളുകളും ഇപ്പോൾ പോയി എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഐ ടിയോ അല്ലെങ്കിൽ ഇപ്പം ഡോക്ടർമാരോ അല്ലെങ്കിൽ ഫിനാൻസ് മേഖലകളിലോ ഒന്നും വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. ഇവരവിടെ ചെന്ന് വളരെ ബേസിക് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ വെയർ ഹൗസുകളിൽ അതേപോലെ തന്നെ കെയർ സെക്ടറിൽ ഒക്കെയാണ് ജോലി ചെയ്യുന്നത്. വലിയ ക്വാളിഫിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം മോശമല്ലാത്തൊരു പേ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നു, അവർ മുന്നോട്ട് പോകുന്നു. ഇനിയൊരു കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ രണ്ട് പേരും അവർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലൊക്കെ വർക്ക് ചെയ്യും. അപ്പോൾ ഇതാണ് ബേസിക്കലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പല കെയർ ഹോമുകളിലും പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ മേടിച്ചിട്ട്, അതേപോലെ തന്നെ ഈ മിഡിൽ മാനായിട്ട് ഏജൻസികളുണ്ട്. അപ്പോൾ ഈ ഏജൻസികൾ ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് മേടിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും യു കെയിൽ റെയ്ഡ് നടക്കാറുണ്ട്. അപ്പോൾ ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് എംപ്ലോയീസിനോ പേഷ്യൻസിനോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന അന്തേവാസികൾക്കോ അവർക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു സർവീസ് നൽകുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കെയർ ഹോമുകളുടെ എന്ത് ചെയ്യും, അവരുടെ ലൈസൻസ് റിവോക്ക് ചെയ്യപ്പെടും. അപ്പോൾ പിന്നെ അവർക്ക് അവിടെ സ്വാഭാവികമായിട്ടും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ഇപ്പോൾ നൂറ് പേരുണ്ടെങ്കിൽ ആ നൂറ് പേരുടെയും ജോലി അവിടെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറ്റൊരു സ്ഥലത്ത് ജോലി കണ്ടെത്തണം. അത് കണ്ടെത്താൻ പറ്റാതെ വരുമ്പോഴാണ് അവർക്ക് ആ രാജ്യത്ത് നിന്ന് എക്സിറ്റ് അടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമാണോ? അവർക്കല്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വേറെ മാർഗ്ഗമില്ലാതെ വരുമ്പോൾ പലരും ഗതി കെട്ടിട്ട് സ്വന്തം നാട്ടിലേക്ക് അവർക്ക് വരാൻ പറ്റത്തില്ല. കാരണം ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ലോൺ എടുത്തിട്ട് പോകുന്ന ആൾക്കാരാണ്. അത് ലക്ഷക്കണക്കിന് രൂപയാണ്, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് പോയ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് നാട്ടിൽ വന്ന് എന്ത് ജോലി ചെയ്ത് ഇത്രയും അവരവരുടെ ജീവിതാവസാനം വരെ പണിയെടുത്തിട്ട് അത് തീർക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, മിഡിൽ ഈസ്റ്റ് പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോയി അവിടെ ജോലി ചെയ്യാനായിട്ട് തയ്യാറാവും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളുടെയും ജോലി നഷ്ടപ്പെട്ടത് ഇങ്ങനെയുള്ള കെയർ ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കാരണമാണ്. അതിപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള പല കെയർ ഹോമിൻ്റെ സൈഡിൽ നിന്നുണ്ടാവുന്ന മോശം പ്രാക്ടീസസ്, അതേപോലെ തന്നെ അവിടെയുള്ള കെയറേഴ്സ് വരുത്തുന്ന മിസ്റ്റേക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇനി മറ്റൊരു ആരോപണം, വർക്ക് ചെയ്യുന്ന കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന ഒരു മേജറായിട്ടുള്ള ഒരു ആരോപണമാണ്, ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈ കെയർ ഹോമുകളുടെ സൈഡിൽ നിന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷനുകൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത്. കാരണം ഇപ്പോൾ ഈ ചെറിയ തെറ്റുകൾ, മനുഷ്യനാണല്ലോ, എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വരുമ്പോഴേ വാർണിംഗ് ലെറ്റേഴ്സ്, അതേപോലെ തന്നെ ടെർമിനേഷൻ ലെറ്റേഴ്സ്, അതേപോലെ തന്നെ കോൺട്രാക്ട് ഇഷ്യൂസ്, ഇതൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരാളെ എങ്ങനെ ചവിട്ടി പുറത്താക്കാമെന്നാണ് ഇപ്പോൾ പല കെയർ ഹോമുകളും നോക്കുന്നത്. ആവശ്യത്തിലധികം ആളുകളെ ഒരു സമയത്ത് പൈസ മേടിച്ച് ഏജൻസികളുടെ കൂടെ കൂട്ടുനിന്ന് ആളുകളെ കയറ്റി കൊണ്ടുവന്നിട്ട് ഇപ്പം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുകൾ വരുമ്പോൾ എങ്ങനെയും ഇവരെ ഒഴിവാക്കണം. അതാണ് ഇപ്പോൾ കെയർ ഹോമുകളുടെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു കാര്യം ഉണ്ടാവുന്നതെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും വിസയുടെ റിന്യൂവലിൻ്റെ സമയത്ത് റിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും അല്ലാതെ കെയർ ഹോമുകളുടെ സൈഡിൽ നിന്ന് മനഃപൂർവ്വം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലെ എം പി അവതരിപ്പിച്ച ഒരു, അല്ലെങ്കിൽ എം പി ചോദിച്ചൊരു ചോദ്യമാണ്, അതായത് കെയർ ഹോമിൽ ഇപ്പം പല കെയർ ഹോമുകളും ഡയറക്റ്റ്ലി പണം മേടിച്ച് റിന്യൂ ചെയ്യേണ്ട ഒരു, അല്ലെങ്കിൽ അവർ അവരാവശ്യപ്പെടുന്ന ഒരു തുക കൊടുത്തിട്ട് റിന്യൂ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ എത്തുന്നുണ്ടെന്നുള്ളത്. അപ്പം പാർലമെൻറ്റിൽ അതിന് മറുപടി പറഞ്ഞ സമയത്ത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞ കാര്യം, ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്, കുറേ ആളുകളൊക്കെ തിരിച്ചു പോകണം. അപ്പോൾ അതിന് ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകളെ ഒഴിവാക്കാനും അനാവശ്യമായിട്ട് വന്നിരിക്കുന്ന ആളുകളെ ഒഴിവാക്കാനും ഒക്കെ ഇതാണ് മാർഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുകളെ ഇനിയും മുന്നോട്ട് വരുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വരുന്നതനുസരിച്ച് കെയർ ഹോമുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, അതിനെതിരെ ആക്ഷൻ ഇനി മുന്നോട്ടുള്ള സമയത്ത് ഉണ്ടാവും, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് വളരെ പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് മുന്നോട്ടെടുക്കുന്നത്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കും കാര്യങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ നോക്കിക്കഴിയുമ്പോൾ പല കെയർ ഹോമുകളും നടത്തിയ പല തട്ടിപ്പുകളും അല്ലെങ്കിൽ ഏജൻസികളും നടത്തിയ പല തട്ടിപ്പുകളും പുറത്തു വരും, അവരുടെ ലൈസൻസുകൾ നഷ്ടപ്പെടും, അവർ അവിടെയുള്ള എംപ്ലോയീസിൻ്റെ എണ്ണം കുറയ്ക്കേണ്ടതായിട്ട് വരും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതൊക്കെ സാധാരണക്കാരായ ആളുകളെയാണ് ബാധിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. ഇനി ഇവിടെയാണ് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു പാർട്ട് വരുന്നത്. അതായത് എഫ് ഒ ഐയുടെ ഡാറ്റകൾ അടിസ്ഥാനമാക്കി വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ജോബ് സപ്പോർട്ട് അല്ലെങ്കിൽ റീമാച്ചിങ് സ്കീമുകൾ വഴി പുതിയൊരു എംപ്ലോയറിനെ കിട്ടിയിരിക്കുന്ന മൂന്ന് തൊട്ട് നാല് ശതമാനം വരെയുള്ള ആളുകൾക്കാണെന്നുള്ളതാണ്. അതായത് ജോലി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് തന്നെ സപ്പോർട്ട് കൊടുക്കും, പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനകത്തെ ഒരു കണക്ക് റിയാലിറ്റി ചെക്ക് നടത്തി കഴിഞ്ഞാൽ നൂറ് പേര് പ്രശ്നത്തിൽപ്പെട്ട അതിനകത്ത് മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് ഒരു പുതിയ സ്പോൺസറിനെ കിട്ടുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് എന്താ മിച്ചമുള്ളത്? സ്ട്രെസ്സ്, അൺസർട്ടനിറ്റി, അതേപോലെ തന്നെ ഹ്യൂജ് ആയിട്ടുള്ള കടം. ഇവർ വിസ പുതുക്കാനും വിസ എടുക്കാനും ഇങ്ങോട്ട് ഏജൻസിക്ക് കൊടുത്തതും ഇങ്ങനെയൊക്കെയുള്ള പണം ഇവർക്ക് നഷ്ടപ്പെട്ട് ഇത് ഇവർക്ക് ഒരു ഹ്യൂജ് ആയിട്ടുള്ള സ്ട്രെസ്ഫുൾ ലൈഫാണ് മുന്നോട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് റിയാലിറ്റി. ഇനി കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ, അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള ഏജൻസി അത് ഗവൺമെൻറ് പറഞ്ഞിട്ട് ചെയ്തതല്ല. പക്ഷേ യു കെ എന്ന് പറയുന്ന രാജ്യം സ്വർഗ്ഗമാണ്, അവിടെ വന്ന എല്ലാം സെറ്റിലാവുമെന്ന് ആളുകളെ ആരൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ആരൊക്കെയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏജൻസികൾ, അവർ കൊടുത്ത പരസ്യം, അതിന് കൂട്ടുനിന്ന മാധ്യമ പ്രവർത്തകർ, ഇവരുടെയൊക്കെ സൈഡിൽ നിന്ന് വന്ന് ഇങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ള പ്രോമിസുകൾ കാരണം പോയി പെട്ടുപോയ ആളുകളാണ്. ഇപ്പോൾ എന്തായാലും ഇതിനെല്ലാം ഒരു മാറ്റം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് വൈകാതെ തന്നെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കുറച്ചെങ്കിലും ആളുകളെ അവർ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് മാറ്റം കൊണ്ടുവരുന്ന ഒരു നിയമം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായില്ലെങ്കിൽ പല ആളുകളും വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയുള്ള കാലയളവിൽ മാത്രം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സ്പോൺസർ ലൈസൻസ് റിവോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണെന്നുള്ളത്. അപ്പോൾ ഇതൊരിക്കലും ജെന്യുവിനായിട്ട് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനൊരു പ്രശ്നമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് നടത്തുന്ന അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത കെയർ ഹോംസിനെല്ലാം ഇതൊരു പാഠമാണ്. മുന്നോട്ടുള്ള സമയത്തും അങ്ങനെയുള്ള എംപ്ലോയീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കെയർ ഹോമുകൾക്ക് ഇങ്ങനെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ നേരിടേണ്ടതായിട്ട് വരും. അവിടെയുള്ള ജോലി ചെയ്യുന്ന ജോലിക്കാരും അത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞാലും പലപ്പോഴും പ്ലേസ്മെൻറ്റ്സ് കുറവാണ്. അതായിട്ടുള്ള എല്ലാ ബെനിഫിറ്റ്സും എല്ലാവർക്കും കിട്ടുന്നുമില്ല. അപ്പോൾ എങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എന്താണ് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്? ഒരു സാധാരണ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം നമുക്കറിയാം ബേസിക്കലി ഇപ്പം നാട്ടിൽ നല്ല അത്യാവശ്യം നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്ന, നല്ല മേഖല അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ യു കെ പോയി ഇപ്പോൾ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാർ പോലും പല ആളുകളും നാട്ടിൽ അത്യാവശ്യം നല്ല I T കമ്പനികളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, അതേപോലെ തന്നെ ഓഡിറ്റിംഗ് ഫേമുകളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, അതേപോലെ തന്നെ ഹെൽത്ത് കെയർ മേഖലയിൽ തന്നെ നാട്ടിൽ അത്യാവശ്യം ഡോക്ടർമാരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, ഇവർ നാട്ടിലല്ല മറ്റു രാജ്യങ്ങളിൽ, ഇപ്പം മിഡിൽ ഈസ്റ്റ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അവിടെ നിന്ന് ആ ജോലി കളഞ്ഞിട്ടാണ് യു കെ എന്തോ സ്വർഗ്ഗമാണെന്ന് വിചാരിച്ച് യു കെയിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവരുടെ മേഖലയിൽ അവർക്ക് ജോലി പലപ്പോഴും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മേഖലയിൽ അവർ നാട്ടിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ വർക്ക് ചെയ്തിരുന്നതിനേക്കാൾ കുറച്ചുകൂടെ എന്താ സ്കിൽഫുൾ ആവണം. അപ്പോൾ അത് അവർക്കൊരു പാടായിട്ട് തോന്നിയുകൊണ്ട് അവരെന്ത് ചെയ്തു, ഈസി ആയിട്ട് ജോലി കിട്ടുന്ന കെയർ ഹോം സെക്ടറിൽ ജോലിക്ക് കയറി. അപ്പോൾ ആ ഒരു ഈസിനെസ് നോക്കാതെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾ പഠിച്ച മേഖലയിൽ നിങ്ങളുടെ സ്കില്ല് എന്താണെന്നുള്ളത് നോക്കി അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കുകയും ആ മേഖലയിൽ തന്നെ ജോലി കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ കാലവും ഈ ഒരു അനിശ്ചിതാവസ്ഥയിൽ ഇങ്ങനെ തുടർന്ന് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സമയത്തും വരുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാരണം ഒരു ഇത് ഇത് കൂടുതൽ കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ട് മാറുമെന്നുള്ള ഒരു അടിസ്ഥാന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇനിയും ഇത് മുന്നോട്ട് കൊണ്ട് ഇനിയിപ്പം നോക്കിക്കോ, ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പി ആറിൻ്റെ കാര്യത്തിൽ വരുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സ്ട്രിക്റ്റ് ആവാനാണ് സാധ്യത. അതേപോലെ തന്നെ കെയർ ഹോമുകളിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ആ ചെക്കിങ്ങിനകത്ത് പല കെയർ ഹോമുകളിലും നടക്കുന്ന പല തട്ടിപ്പുകളും വെളിവാകുകയും അതിനകത്ത് ലൈസൻസ് റിവോക്ക് ചെയ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവാം. നാളെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു കെയർ ഹോമിന് സംഭവിക്കുകയല്ലെന്ന് എന്താ ഉറപ്പ്? അപ്പം നിങ്ങൾ ഇതിനൊക്കെ മുമ്പേ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ മേഖലകളിലേക്ക് ജോലി നോക്കുക. അതിനകത്ത് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുന്നതിന് നിങ്ങളെ തടസ്സമാക്കുന്ന എന്ത് ഘടകമാണോ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് പേഴ്സണലി അറിയാവുന്ന നാട്ടിലെ അത്യാവശ്യം നല്ല കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ നാട്ടിൽ അത്യാവശ്യം ഒരു പത്ത് എഴുപത് എൺപത് രൂപ സാലറി ഉണ്ടായിരുന്നു. അവരതൊക്കെ കളഞ്ഞിട്ട് യു കെയിൽ വന്ന് ഈ കെയർ ഹോമിൽ കിടന്ന് ഈ പണിയെടുക്കേണ്ട ഗതികേടുണ്ടാക്കിയത് ആരാ? അപ്പം ഇനിയിപ്പം നിങ്ങൾ തിരിച്ച് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൽസ് അച്ചീവ് ചെയ്യാനായിട്ട് നോക്കുക. ആ മേഖലയിലുള്ള ടൂൾസ് അല്ലെങ്കിൽ ആ മേഖലയിലുള്ള സ്കില്ലുകൾ എന്താണെന്ന് നോക്കി അത് പഠിച്ച് അത് റെഡിയാക്കി ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണം. ചിലപ്പോൾ അതിന് ചിലപ്പോൾ മൂന്ന് മാസം എടുക്കാം, ആറ് മാസം എടുക്കാം, ഒരു വർഷം എടുക്കാം. അത് നിങ്ങൾ ചെയ്യണം. ചെയ്യാത്ത പക്ഷം നാളെ വിസയുടെ റൂൾസ് അല്ലെങ്കിൽ പി ആറിൻ്റെ റൂൾസ് കടുപ്പിക്കുമ്പോൾ നിങ്ങൾ ഇനി മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറാനായിട്ടുള്ള ശ്രമം നടത്തിയിട്ട് എന്താ കാര്യം? ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു, അവിടെ പ്രശ്നമാകുമ്പോൾ അടുത്ത രാജ്യത്തേക്ക് പോകുന്നു, അവിടെ പ്രശ്നമാകുമ്പോൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു, ഇങ്ങനെ ഓടി നടന്ന് വർഷങ്ങളും സമയങ്ങളും അല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാതെ മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് പോളിഷ് ചെയ്തെടുത്ത്, നിങ്ങളുടെ കയ്യിലുള്ള സ്കിൽ എന്താണോ അത് പോളിഷ് ചെയ്തെടുത്ത് അതിനകത്ത് നിങ്ങൾ പഠിച്ച മേഖലയിൽ ജോലി കണ്ടെത്തുക എന്നുള്ളത് അതാണ് ഇതിനൊരു സൊല്യൂഷൻ. വേറൊരു മാർഗ്ഗം ഇതിന് ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റൊരാൾ നിങ്ങളെ രക്ഷിക്കാൻ വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ പറയേണ്ടത്? ഇങ്ങനെ നിങ്ങൾ ആക്ട് ചെയ്യണം. വീണിടത്ത് കിടന്ന് അവിടെ കിടന്ന് കരയാതെ അല്ലെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുന്നതായാലും ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യങ്ങളെ പരിഗണിക്കണേ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വേണ്ടി ടേക്ക് കെയർ, ബൈ.